മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഭാര്യ മഞ്ജുഷയുടെയും മക്കളുടെയും വേദനയും പരാതികളും അവഗണിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് നടി ഹണി റോസിന്റെ പരാതിയോട് തികഞ്ഞ സഹാനുഭൂതിയും അനുകമ്പയും. രണ്ട് സ്ത്രീകളുടെയും പരാതികളോടും അവസ്ഥകളോടും രണ്ട് തരം നിലപാട്. നവീന്റെ ബന്ധുക്കൾ എത്തും മുൻപ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതടക്കം ആ കുടുംബത്തിന്റെ അവകാശങ്ങളെ പൂർണ്ണമായും അവഗണിച്ച പിണറായി പോലീസ് ഹണി റോസിന്റെ പരാതിയിൽ കാണിക്കുന്ന ആവേശം ദുരൂഹമാണ്. സ്ത്രീപക്ഷത്ത് നിൽക്കുകയെന്നതിനപ്പുറം പൊതുജന ശ്രദ്ധ ആകർഷിക്കാനുള്ള തട്ടിപ്പാണ് പിണറായിയുടേതെന്നാണ് ആരോപണം. തെളിയിക്കപ്പെടാത്ത കൈക്കൂലി ആരോപണത്തിന്റെ പേരിൽ സി പി എം നേതാവ് പി പി ദിവ്യയുടെ അവഹേളനത്തിന് ശേഷം ജീവൻ നഷ്ടപ്പെട്ട നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയെ ഈ നിമിഷം വരെ പിണറായി വിജയൻ വിളിച്ചിട്ടില്ല. പരാതി നൽകി മണിക്കൂറുകൾക്കുള്ളിൽ ഹണി റോസുമായി സംസാരിച്ച് മുഖ്യമന്ത്രി പിന്തുണ അറിയിച്ചു. തൊട്ടുപിന്നാലെ കൊച്ചി പോലീസ് നീണ്ട രാത്രിയാത്രയ്ക്കൊടുവിൽ വയനാട്ടിലെത്തി ബോബി ചെമ്മണ്ണൂരിനെ വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കസ്റ്റഡിയിലെടുത്തു. വാഹനങ്ങൾ കുറുകെയിട്ട് പിടിച്ചിറക്കി എന്നൊക്കെയാണ് പോലീസിന്റെ വീരവാദം. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി പി എം നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി ദിവ്യക്കെതിരെ പരാതി കിട്ടിയിട്ടും മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഫലം വരാനുള്ള സമയം ദിവ്യയ്ക്ക് നൽകി. ജാമ്യാപേക്ഷ കോടതി തള്ളിയ ശേഷമായിരുന്നു അറസ്റ്റ്. ഹണി റോസിന്റെ പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള പ്രതിയുടെ നീക്കം പൊളിച്ച് അറസ്റ്റ് എന്നാണ് പോലീസിന്റെ അവകാശവാദം. ദിവ്യക്കെതിരെ നവീനിന്റെ സഹോദരൻ പ്രവീൺ കുമാർ ഡി ഐ ജിക്കും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനേഴിന്. അറസ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ കോടതിക്ക് മുന്നിൽ പരാജയപ്പെട്ടു. അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ദിവ്യയുടെ വീടിന് സി പി എമ്മിന്റെ വനിതാ പ്രവർത്തകരുടെ കാവൽ. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊമ്പതിന് ഗത്യന്തരമില്ലാതെ അറസ്റ്റ്. ഹണി റോസിന്റെ പരാതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴിന് തൊട്ടു പിറ്റേന്ന് അറസ്റ്റ്. എന്നും സി പി എമ്മിനൊപ്പം നിന്ന ഇടത് സംഘടനാ പ്രവർത്തകനായിരുന്ന നവീനിന്റെ കുടുംബത്തെ വിളിക്കാനോ ആശ്വസിപ്പിക്കാനോ മുഖ്യമന്ത്രി ശ്രമിച്ചില്ല. ഹണി റോസുമായി സംസാരിച്ചു, പിന്തുണ അറിയിച്ചു. സഡൻ ആക്ഷന് പോലീസിന് നിർദ്ദേശവും നൽകി. നവീനിന്റെ മരണത്തിൽ ഭാര്യ മഞ്ജുഷയുടെ മൊഴിയെടുക്കാൻ ഒരു മാസത്തോളം വൈകി. മഞ്ജുഷയ്ക്ക് കോടതിയിൽ പരാതിപ്പെടേണ്ടി വന്നു. ഹണിയുടെ പരാതി കിട്ടി മണിക്കൂറുകൾക്കുള്ളിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ രഹസ്യമൊഴി നൽകാൻ അവസരമൊരുക്കി. ഭർത്താവിന്റെ മരണം സംബന്ധിച്ച സംശയങ്ങൾ ദൂരീകരിക്കാൻ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതിയിൽ ഹർജി നൽകിയ മഞ്ജുഷയോട് ക്രൂരമായാണ് സർക്കാർ പെരുമാറിയത്. അന്വേഷിക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ പറഞ്ഞിട്ടും സർക്കാർ എതിർത്തു. വീട്ടിലെത്തി കുടുംബത്തിനൊപ്പം എന്ന് പറഞ്ഞ് C P M C B I അന്വേഷണത്തെ എതിർത്ത് മഞ്ജുഷയെ ചതിച്ചു. നവീൻ കൈക്കൂലി വാങ്ങിയെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകിയെന്ന് കള്ളം പറഞ്ഞ പ്രശാന്തൻ ഇപ്പോഴും കേസിന് പുറത്താണ്. കൈക്കൂലി നൽകിയതിന് ഒരു തെളിവും നൽകാൻ പ്രശാന്തന് കഴിഞ്ഞിട്ടില്ല. പരാതി ലഭിച്ചിട്ടില്ലെന്ന് പൊതുഭരണ വകുപ്പ് വിവരാവകാശ മറുപടിയിലൂടെ വ്യക്തമാക്കി. എന്നിട്ടും പ്രത്യേക അന്വേഷണ സംഘം പ്രശാന്തിനെ പ്രതിയാക്കിയിട്ടില്ല.